Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗായത്രിയിലെ ഒന്നാമത്തെ അക്ഷരദേവതയായ സാവിത്രിയിലൂടെ നമുക്ക് സിദ്ധിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ആദിശക്തിക്ക് ആത്മീകം, ഭൗതികം എന്നീ രണ്ടു ധാരകളുണ്ട്. ആത്മീയധാരയ്ക്ക് ഗായത്രി എന്നും ഭൗതികധാരയ്ക്ക് സാവിത്രി എന്നും പറയുന്നു. ഗായത്രി ഏകമുഖിയാണ്. അതിനെ ഏകാത്മവാദം, അദ്വൈതവാദം, ആത്മവാദം എന്നിങ്ങനെ പറയുന്നു. സാവിത്രി പഞ്ചമുഖിയാണ്. പഞ്ചതത്വങ്ങൾ കൊണ്ടാണ് ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. ഇവയുടെ ഇന്ദ്രിയാനുഭൂതി അഞ്ചു തന്മാത്രകളുടെ സഹായത്താൽ ശബ്ദം, രൂപം, രസം, ഗന്ധം, സ്പർശനം എന്നീ രൂപത്തിൽ ഉളവാകുന്നു. ചേതന സ്പന്ദിക്കുന്നത് അഞ്ചു പ്രാണൻ മുഖേനയാണ്. പഞ്ചതത്വങ്ങളും പഞ്ചപ്രാണനും ചേർന്ന് ചലിപ്പിക്കുന്ന ജീവശക്തിയുടെ അധിഷ്ഠാത്രി സാവിത്രിയാണ്. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും ചേർന്ന് ഈ ജീവിതചര്യയെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സൂക്ഷ്മശരീരം കോശങ്ങളുടെ സാമഗ്രി കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. ആധ്യാത്മിക ഭാഷയിൽ അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം എന്ന് പറയുന്നു. ഈ അഞ്ച് അമൂല്യനിധികൾ ശരീരത്തിൻ്റെ ഉള്ളറയിൽ സ്ഥിതി ചെയ്യുന്നു. അവയിൽ സിദ്ധികളുടെയും ഐശ്വര്യങ്ങളുടെയും കലവറ നിറഞ്ഞു കിടപ്പുണ്ട്. ശരീരത്തിൻ്റെ ഉള്ളറയിൽ സ്ഥിതി ചെയ്യുന്ന ഇവയെ ദേവതകൾ എന്ന് പറയുന്നു. ഇവ പ്രസുപ്താവസ്ഥയിൽ കഴിയുന്നിടത്തോളം കാലം മനുഷ്യൻ ദീനതയും ദൗർബല്യവും അനുഭവിക്കുന്നു. അവ ജാഗ്രതമായി കഴിഞ്ഞാൽ അഞ്ച് ദേവതകൾ മനുഷ്യനെ വിവിധ വിധത്തിൽ സഹായിക്കുന്നതായി കാണാം. ദക്ഷിണമാർഗ സാധനയിൽ ഗായത്രിക്ക്, വാമമാർഗ സാധനയിൽ സാവിത്രിക്കും പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. ഉദ്ദിഷ്ടപൂർത്തിക്കുള്ള സാധന സാവിത്രി പ്രധാനമാണ്. ഇതിൽ ഉദ്ദിഷ്ടത്തിനനുസൃതമായി ബീജമന്ത്രം കൂടി ചേർക്കുന്നു. ഗായത്രി ആത്മോത്കർഷത്തിനു വേണ്ടിയാണ് പ്രയോഗിക്കപ്പെടുന്നത്. പഞ്ചമുഖി സാവിത്രിയുടെ ജ്ഞാനപക്ഷത്തിൽ ജീവിതത്തിൻ്റെ വിഭിന്ന തുറകളിൽ പ്രയോഗിക്കപ്പെടുന്ന പഞ്ചശീല പരിപാലനത്തെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സാമാന്യ ജീവിതത്തിൽ അധ്വാനശീലം, മിതവ്യയശീലം, സഹകരണം, മാന്യമായ പെരുമാറ്റ രീതി എന്നിവയുടെ നടപടിക്ക് പഞ്ചശീലം എന്ന് പറയുന്നു. വിഭിന്ന വർഗക്കാർക്ക് വിഭിന്ന പ്രയോജനങ്ങൾക്കും പഞ്ചശീലങ്ങൾ വ്യത്യസ്തമാണ്. ഇവയുടെ പരിപാലനത്തിൻ്റെ ഫലമായി അഭീഷ്ടസിദ്ധിക്കുള്ള മാർഗം തെളിയുന്നു. പഞ്ചശീലം തന്നെയാണ് പഞ്ചദേവതമാർ. ഗായത്രിയുടെ അസഖ്യം ദിവ്യധാരകളിൽ ഏറ്റവും സമീപസ്ഥവും ഏറ്റവും സാമർഥ്യമാർന്നതും സാവിത്രിയാണ്. രണ്ടും പരസ്പരം യോജിച്ചിരിക്കുന്നതിനാൽ പ്രായേണ രണ്ടിനെയും ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. യാഥാർത്ഥത്തിൽ ഇവ രണ്ടും ശരീരവും ആത്മാവും എന്ന പോലെ ഭൗതികവും ആത്മീയവുമായി പരിഗണിച്ച് ആവശ്യാനുസരണം അഭിഷ്ടമായ ഉദ്ദിഷ്ടങ്ങൾക്കു വേണ്ടി ഇവയെ ആശ്രയിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.